ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമി. ദിഗ്വിജയത്തിന് പുറപ്പെട്ട muthappan പടവില്ല് ചാർത്തിയ സ്ഥലം. kannur തളിപ്പറമ്പിലെ പടവിൽ muthappan മടപ്പുരയുടെ സവിശേഷതകൾ നിരവധിയാണ്. ജനകീയ ദൈവമെന്നറിയപ്പെടുന്ന പൊന്നുമുത്തപ്പന്റെ അനുഗ്രഹം തേടി നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി ഭക്തജനങ്ങളാണ് ഇവിടേക്കെത്തുന്നത്.
ചാരി വെച്ചിരിക്കുന്ന ഈ സ്ഥലം സ്ഥലമാണ്. മരട്ടിലാണ് muthappan എപ്പോഴും ഭാഗ്യം കാണുന്നത്.
kannur ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും രണ്ട് കിലോമീറ്റർ വടക്ക് മാറി കുപ്പംപുഴയുടെ തീരത്താണ് പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുര സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ പാദസ്പർശത്താൽ അനുഗ്രഹീതമായ പുണ്യഭൂമിയാണെന്നാണ് ഐതിഹ്യം. അയ്യങ്കരയില്ലത്തെ പാടിക്കുറ്റിയമ്മയുടെ വളർത്തുമകനായ muthappan ദിഗ്വിജയത്തിനായി അയ്യങ്കരയിൽ നിന്നും വേടരാജാവിന്റെ വേഷം ധരിച്ച് പുറപ്പെട്ടു. മുഴക്കവെള്ളിക്കോട്ടയിൽ വെച്ച് കോട്ടയുടെ തെക്ക് ഭാഗത്ത് മഹാമേരു പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന കുന്നത്തൂർപ്പാടി കണ്ടു. കുന്നത്തൂർപ്പാടി മുത്തപ്പന്റെ ആരുഢസ്ഥാനമായി സ്വീകരിച്ചു. കുന്നത്തൂർപ്പാടി കഴിഞ്ഞാൽ മുത്തപ്പന് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലം പുരളിമലയാണ്. പുരളിമലയിലെ ആയിരം കൊമ്പൻകേളി എന്ന വൻവൃക്ഷച്ചുവട്ടിൽ വെച്ച് പരമശിവനെ muthappan കണ്ടുമുട്ടുന്നു. രണ്ടുപേരും അവിടെ നിന്നും കുന്നത്തൂർപ്പാടിയിലേക്ക് തിരിച്ചു പോരുന്നു. കുന്നത്തൂർപ്പാടിയിൽ നിന്നും കടലോട് കണ്ണപുരം നോക്കി പടിഞ്ഞാറോട്ട് പുറപ്പെട്ട് പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ, അതായത് ഇന്നത്തെ തളിപ്പറമ്പിൽ വന്ന് ത്രിമൂർത്തികളായ കാഞ്ഞിരങ്ങാട് ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിലും തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലും കുളിച്ചു വന്ദിച്ച ശേഷം പടിഞ്ഞാറ് തിരിഞ്ഞപ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമപാദസ്പർശത്താൽ അനുഗ്രഹീതമായ നരിക്കോട് കുന്നുമംഗലത്ത് ഈറ്റിശ്ശേരിയില്ലത്തെ ജന്മഭൂമി കാണുകയും ദൈവത്തിന് ആറാട്ടിനും അലങ്കാരത്തിനുചിതമായ സ്ഥലമെന്ന് കണ്ട് muthappan ചെറുക്കനോടൊപ്പം അവിടേക്ക് എഴുന്നള്ളുകയും ചെയ്തു. അവിടെ സ്വയംഭൂവായ പ്ലാവ് വൃക്ഷത്തിൽ ദൈവം പടവില്ല് ചാർത്തി വിശ്രമിച്ചുവെന്നുമാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് പടവിലെന്നും ഈ വൃക്ഷത്തോട് ചേർന്ന് പിൻകാലത്ത് പണിത മടപ്പുരയ്ക്ക് പടവിൽ മടപ്പുര എന്നും പേര് വന്നത്. അതേസമയം ഇന്ന് madappura സ്ഥിതി ചെയ്യുന്ന സ്ഥലം എണ്ണൂറ് വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണുമൂർത്തിയെ കെട്ടിയാടിച്ചിരുന്ന ക്ഷേത്രസ്ഥാനമായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ ചുട്ടെടുത്ത മത്സ്യമാംസാദികളുടെ അംശങ്ങൾ കണ്ടതിനെ തുടർന്ന് സ്വർണ്ണത്തൊപ്പിൽ വെച്ച് നോക്കിയപ്പോഴാണ് ഈ സ്ഥലം muthappan ദിഗ്വിജയത്തിനായി പുറപ്പെട്ടപ്പോൾ പടവിൽ ചാർത്തിയ സ്ഥലമാണെന്ന് കണ്ടത്.
ഞാൻ ജനിക്കുന്ന എന്റെ